ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് കുറച്ച് ടിപ്സ് അടങ്ങിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആദ്യത്തെ ടിപ്സിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ വീട്ടിലൊക്കെ കുറച്ചധികം ചെറുനാരങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് കുറച്ച് അധിക ദിവസം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങ ഇട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് അടപ്പടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നാരങ്ങക്ക് നീരും അതുപോലെ തന്നെ കുറച്ച് ദിവസം തന്നെ നല്ല ഫ്രഷോട് കൂടി തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ നല്ല നീര് നോക്കിയിട്ടുള്ള രണ്ട് നാരങ്ങ എടുത്ത് നമ്മുടെ ഒരു ടിപ്സിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ട് കുറച്ച് ഇഞ്ചി എടുക്കുന്നുണ്ട് കേട്ടോ. ഉണങ്ങിയതായാലും കുഴപ്പമൊന്നുമില്ല, ഇഞ്ചി തൊലിയോടെ തന്നെ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ക്ലീനിങ്ങിന് ഏറ്റവും ബെസ്റ്റ് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് രണ്ട് മൂന്ന് നാരങ്ങ അതാ ഇതുപോലെ കട്ട് ചെയ്ത് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാരങ്ങ ഇല്ലെങ്കിൽ അതിൻ്റെ തൊലി ആയാലും നാരങ്ങയുടെ തൊലി ആയാലും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ വിനെഗറാണ്. അത് നമ്മളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്ന കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം അത് അടിച്ചെടുക്കാം. അങ്ങനെ അതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ച് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി ഒരു പാത്രം നമുക്ക് എടുത്തിട്ട് ഒരു അരിപ്പയും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റില്ല, നല്ല ഈസി ആയിട്ടുള്ളൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ നമ്മളെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണല്ലോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ജാറൊക്കെ ഒന്ന് ക്ലീനാക്കി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറും ഈ ഒരു സൊല്യൂഷൻ അടിച്ചെടുത്ത കാരണം തന്നെ നല്ല കറകളൊക്കെ പോയി നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ഉപ്പും അതുപോലെ നാരങ്ങ ഇഞ്ചിയൊക്കെ നല്ലൊരു സൊല്യൂഷന് പറ്റിയ നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. അതാ അപ്പോൾ ഈ രീതിയിലൊക്കെ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷനും. അപ്പം ഇനി ഇത് നമുക്ക് നല്ല സ്പ്രേ ബോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാവുന്ന കേട്ടോ. പിന്നെ അതിലേക്ക് മെയിനായിട്ട് ഉപയോഗിച്ചത് നമ്മുടെ അപ്പസോഡ, ബേക്കിംഗ് സോഡ എന്നൊക്കെ പറയുമല്ലോ അതാട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് ഇട്ട് കൊടുത്താൽ നമ്മൾ ഏത് കറകളോ പിന്നെ പ്രാണികളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോയി കിട്ടും ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് ആക്കി കൊടുത്ത് നമ്മുടെ കിച്ചൺ ടേ റാക്ക് അതുപോലെ ടേബിളൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് ക്ലീനാക്കി എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ ഈച്ച ശല്യം ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോയി കിട്ടും. അപ്പോൾ നല്ല ഈച്ച ശല്യത്തിൻ്റെ ഒക്കെ കാലമാണല്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ കിച്ചണിലൊക്കെ കിട്ടും കേട്ടോ. അതേപോലെ നമ്മളെ സ്റ്റൗ സ്റ്റൗ ഒക്കെ ഉണ്ടെങ്കിൽ ഏത് ടൈപ്പ് സ്റ്റൗ ആണെങ്കിലും നമുക്കിതൊന്ന് അടിച്ചെടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ക്ലീനായി തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇത് നമ്മുടെ മെയിനായിട്ട് ഈ സൊല്യൂഷൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിനാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തൊന്ന് ഫ്ലഷ് അടിച്ച് കൊടുത്താൽ തന്നെ ഇത് ക്ലീൻ ആയി കിട്ടും കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് നമ്മളെ ക്ലീനിങ് സൊല്യൂഷൻ ഒക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് വെള്ളം യൂസ് ചെയ്യുന്നവർക്കും നല്ല രീതിയിൽ കറകളൊക്കെ പോയി കിട്ടാൻ പറ്റുന്ന നല്ലൊരു ടിപ്സ് അടങ്ങിയ വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഫ്രഷ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഉരച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ എന്താ നമ്മുടെ ടോയ്ലറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ നമ്മളെ ബാത്റൂമിൽ തന്നെ കിട്ടും. അങ്ങനെ ബാത്റൂമൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇതുപോലുള്ള വാഷ് ബേസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ക്ലീനാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതും ബാക്കിയുണ്ടായിരുന്ന സൊല്യൂഷൻ അതിലൊഴിച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് കൈ വെച്ച് തന്നെ നല്ലോണം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ വീഡിയോസുമായി വരുന്നത് വരേക്കും okay, bye bye, thanks for watching.